മണി, നീ ആ കൊച്ചിന്റെ മുതുകത്തിടിച്ചാ?
ഓ,
എന്തോന്നാടി ഇത്? അവള് കൊച്ചല്ലേ, വളർന്നു വന്ന സമയത്ത് ഇങ്ങനെ മുതുകത്തിട്ട് ഇടിച്ചൂടാ.
അവക്കെന്റെ വയറ്റത്തിടിക്കുകയെങ്കിലേ എനിക്ക് അവളുടെ മുതുകത്തും ഇടിക്കാം. ശരിക്കും പറഞ്ഞാൽ കൊടുത്തത് ശരിയായില്ല. ഇനി കളിക്കാൻ വന്നാൽ എഴിച്ചടക്കാൻ പറ്റാത്ത വിധത്തിൽ ഇടിച്ചു വാട്ടും.
നിന്റെ അച്ഛൻ, നിന്റെ ചേട്ടൻ മണിക്കുട്ടൻ്റെ അതേ സ്വഭാവം തന്നെയാണ്.
നിങ്ങളിപ്പോ എൻ്റെ അച്ഛനല്ലേ പറയാൻ വന്നേ? എൻ്റെ അച്ഛൻ്റെ സ്വഭാവമാണ് എനിക്കും എൻ്റെ ചേട്ടനും. ചട്ടമ്പികളെ എന്നും ചട്ടമ്പികളാ. ഞങ്ങളാണെങ്കിൽ നല്ല ധാർമ്മികതയുള്ള ചട്ടമ്പികളാ. ഞങ്ങളുടെ മെക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ ദേവേന്ദ്രൻ അച്ഛൻ മുത്തുപട്ടരാണെങ്കിലും പഞ്ഞിക്കിടും. ഇത് പൊതിച്ചിട്ട് അകത്തേക്ക് വാ,
ഈ തേങ്ങ
അകത്തോട്ട് കൊണ്ടുവാ.
കുടുംബ മഹിമ പറഞ്ഞതൊക്കെ അവിടെ ഇരിക്കട്ടെ. ഇനി ഇങ്ങനെ പിള്ളേരെ വല്ലതും ചെയ്താ നോക്കിക്കോ.
ആലോചിക്കാം. വണ്ടിയിൽ പെട്രോൾ വാങ്ങിച്ചൊഴിച്ചോ?
ഓ,
ആ വർക്ക്ഷോപ്പ് പയ്യൻ പറഞ്ഞതാണ് കറക്റ്റ്. അതിലിനി പെട്രോൾ വാങ്ങിച്ചൊഴിച്ച് കത്തിക്കാനേ കൊള്ളാവൂ.
നിനക്കിത് എങ്ങനെ പറയാൻ തോന്നുന്നടി? ആ വണ്ടിയിലിരുന്ന് എത്രയോ യാത്ര ചെയ്തതാണ് നീ. കല്യാണം കഴിച്ചതിന്റെ അടുത്ത ആഴ്ച കായംകുളത്തുള്ള നിന്റെ ബന്ധുവിന്റെ വീട്ടിൽ ഈ വണ്ടിയിൽ നമ്മൾ പോയത് ഓർമ്മയുണ്ടോ?
ഓർക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചു വരണ വഴിയിലുമായിട്ട് 2 പ്രാവശ്യമാണ് അതിൻ്റെ ടയർ പൊട്ടിയത്.
ഓ, അത് വണ്ടിയാവുമ്പോൾ ദീർഘയാത്ര പോകുമ്പോൾ ചിലപ്പോൾ ടയർ പൊട്ടിന്നിരിക്കും. അന്നാണെങ്കിൽ ആ വണ്ടിയുടെ ഫ്രണ്ടിലെ ടയർ മോശമായിരുന്നു.
ഇപ്പോഴും അത് തന്നെയാണല്ലോ അവസ്ഥ. അറിയാൻ വേണ്ടി ചോദിക്കാം, ആ ടയർ തന്നെയാണ് ഇപ്പോഴും വണ്ടി കിടക്കണേ?
തീരെ അങ്ങ് ആക്കാതെടി. നിന്റെ വീട്ടിലും കിടപ്പുണ്ടല്ലോ ഒരു പഴഞ്ചൻ കാറ്, പ്രതാപശാലിയായ നിന്റെ അച്ഛൻ ഓടിച്ചിരുന്ന വണ്ടി.
എൻ്റെ അച്ഛൻ കാറ് വാങ്ങുമ്പോൾ ആ മലമ്പ്രദേശത്ത് ആ കൂടെ ഒന്നോ രണ്ടോ കാറേ ഉണ്ടായിരുന്നുള്ളൂ. എന്തിന് കൂടുതൽ പറയണം? കൊല്ലം ജില്ലയിൽ തന്നെ 10ഓ 12ഓ കാറേ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പൊ നിന്റെ വണ്ടിയുടെ പഴമ പ്രശ്നമല്ല, അത് മഹിമ. ഇതാണ് പറയണത് കാക്കയ്ക്കും തൻകുഞ്ഞു പൊൻകുഞ്ഞെന്ന്.
കാക്കയാണെന്ന് സമ്മതിച്ചേ?
സമ്മതിച്ചടി, നമ്മള് കാക്ക, നീ അരയന്നം.
എന്നാ എടുത്തു കുടി.
എന്താടി നിന്റെ മുഖമൊക്കെ വീർത്തിരിക്കണേ? ഞാൻ നേരത്തെ നിന്നെ മനഃപൂർവ്വം ഇടിച്ചതല്ല. എനിക്ക് നല്ല ആഗ്രഹമുണ്ട് നീ ബോക്സിങ്ങിന് ഇറങ്ങണമെന്നുള്ളത്. അപ്പൊ എനിക്കൊരു കൂട്ടാവുമല്ലോ, പിന്നെ എനിക്ക് നിന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കുകയും ചെയ്യാലോ.
ഒരു കാട്ടില് ഒരു സിംഹം മതി. നീയാണ് ഇവിടത്തെ രാജാവ്. നമ്മളാരുമല്ലേ? ഞാൻ വെറും പൂച്ച.
എന്തിനു നീ ഇങ്ങനെ സ്വയം താഴ്ത്തുന്നത്? ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ വേണ്ടേ? എന്തിനു നീ ഇങ്ങനെ പേടിക്കണേ? വാ, നമുക്ക് ഒന്നുകൂടി പ്രാക്ടീസ് ചെയ്യാം.
നിനക്ക് നേരത്തെ കിട്ടിയതൊന്നും പോരെ?
രണ്ടും കൂടെ വീണ്ടും തുടങ്ങിയാ? ഒരാൾ പ്രാക്ടീസ്, വേറെ ഒരുത്തി പിന്നെ അങ്ങും അങ്ങും തൊടാതെ കറങ്ങി നടക്കും. അടുക്കളയിൽ ഞാൻ ഒറ്റയ്ക്ക് കുത്തി മറിയണം.
എടി, നിനക്ക് അമ്മ ഒന്ന് ഹെൽപ്പ് ചെയ്തൂടെ?
അയ്യോ, നീ പ്രാക്ടീസ് എന്ന് പറഞ്ഞ് ഫുൾ ടൈം ഇടിച്ചിടിച്ച് നടന്നോ?
ഇപ്പൊ ഇതും പറഞ്ഞ് ഭയങ്കര ഉഴപ്പാണമ്മാ.
എന്ത് ഉഴപ്പാ? ജില്ലാ കോമ്പറ്റീഷൻ തുടങ്ങാണ്.
ജില്ല കഴിഞ്ഞ സ്റ്റേറ്റ്, സ്റ്റേറ്റ്
ജില്ല കഴിഞ്ഞ സ്റ്റേറ്റ്, സ്റ്റേറ്റ് കഴിഞ്ഞ നാഷണൽ, നാഷണൽ കഴിഞ്ഞ വേൾഡ് കപ്പ്. ഇത് കുറെ ആയി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട്. സത്യത്തിൽ ഈ ജില്ലാ മത്സരം എന്നാണ്? അങ്ങനെ വല്ല മത്സരം നടക്കുന്നുണ്ടോ? അഥവാ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ നീ അതിനകത്ത് ഉണ്ടാ?
എടി, നേരത്തെ ഞാൻ അറിയാതെയാണ് ഒരെണ്ണം തന്നത്. അറിഞ്ഞോണ്ടൊന്നും തന്നോണ്ടല്ലേ നീ കാര്യം വീണ് കിടക്കും.
കിടക്കും, കുറെ കിടക്കും. കയ്യാങ്കളിയൊക്കെ അങ്ങ് റിങ്ങില്. ഇവിടെ ഒന്നും വേണ്ട കേട്ടാ.
ഇവിടെ നടക്കും, പക്ഷെ നട്ടലൊക്കെ ഒടിയുന്നുള്ളൂ അല്ലേ മക്കളെ?
ബന്ധങ്ങളാണ് പ്രശ്നം. ശത്രുഭാവത്തിൽ എതിരാളിയായി ആര് വന്നാലും ഞാൻ മണ്ണ് തീറ്റിക്കും.
മോളെ, ഇതുപോലെ വെയിറ്റ് ഇല്ലാത്ത പീക്കിരി പെൺകുട്ടികളെ ഇടിച്ചിടണല്ലേ ഒരു കാര്യമില്ല, അതിൽ വലിയ മഹിമയൊന്നുമില്ല.
ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല. പുരുഷന്മാരെ ഞാൻ ഒരു കൈ നോക്കും.
അച്ഛനെ ആണെങ്കിലും ഇടിച്ചിടുന്നർത്ഥം.
അങ്ങനെയല്ല, കോമ്പറ്റീഷൻ ബന്ധങ്ങളില്ലല്ലോ.
മോളെ, അച്ഛനെ നിനക്ക് അറിഞ്ഞൂടാ.
അതെനിക്ക് നല്ലോണം അറിയാം. അതിലിത്ര അഭിമാനിക്കാൻ തോന്നിയിരിക്കണം.
എന്തോന്നടി പരിഹാസോ? ഈ പേന പിടിക്കാൻ തുടങ്ങിയ ശേഷം ഈ കൈ ഒന്ന് ശോഷിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് മുന്നേ ഓടിപ്പോയിക്കൊണ്ടിരുന്ന പശുവിനെ ആടിനെയൊക്കെ വലിച്ചു പിടിച്ച് നിർത്തിയിട്ടുണ്ട്. ആ പവർ ഇപ്പോഴും ഉണ്ട്. അധ്വാനിക്കുന്നവന്റെ കൈയാണ്, മനസ്സിലായാ? പക്ഷെ അതൊന്നും ഞാൻ ഇവിടെ കാണിച്ചിട്ടില്ല. ഇപ്പോഴും മനസ്സറിഞ്ഞ് വിചാരിച്ചൊന്ന് തന്നോണ്ടല്ല അമ്മയുടെ മക്കളെ പൊടി കാണൂല.
ഒന്ന് പോ അച്ഛാ, വീരവാദം അടിക്കാൻ ആർക്കും കഴിയും. കളത്തിലിറങ്ങി കളിക്കണം, അപ്പൊ അറിയാം ഇവര്.
മോളെ പിങ്കി, വേണ്ട, ഉച്ചിയിൽ വെച്ച കൈ കൊണ്ട് ഉദയക്രിയ ചെയ്യരുത്.
ഈ ചില ആൾക്കാരെ നാക്കിനെ കൈനേക്കാളും ബലമാണെന്ന് കേട്ടിട്ടില്ലേ? സത്യമാണോ?
എന്തടി പരിഹസിക്കണ? വേണ്ട വേണ്ട എന്ന് ചോദിച്ചപ്പോ പരിഹാസോ? മോളെ പിങ്കി, ആ കൈ ഇറങ്ങിയിട്.
അച്ഛന്റെ മുമ്പിലല്ലേ കിടക്കണേ, അങ്ങ് എടുത്തൂടെ?
ഓ
നിങ്ങൾ എന്തോ ചെയ്യാൻ പോണു? തലയ്ക്ക് വെച്ച് കിടന്നുറങ്ങാൻ പോണോ?
മോളെ ഇറങ്ങി, നമുക്കൊരു കൈ നോക്കാം.
പോ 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 അച്ഛാ.
മക്കളെ പേടിച്ചു പോയാ?
എനിക്കെന്തിനു പേടി?
ഫൈറ്റിങ്ങിന് അച്ഛൻ റെഡി, മോള് റെഡിയാ?
ദിവ്യേട്ടാ, നിങ്ങൾക്ക് വട്ട പിടിച്ചാ?
എനിക്ക് പെട്ടെന്ന് പിടിച്ചില്ല, പക്ഷെ എൻ്റെ മോളുടെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഈ അഹങ്കാരം ഒന്ന് തീർത്തു കൊടുക്കാം.
ഇതെന്തോന്ന് ഡങ്കളുടെ അമീർ ഖാനോ?
Come on girl.
Are you serious?
Yeah, I am serious. അച്ഛനാണെന്നുള്ള ബഹുമാനമൊന്നും വേണ്ട. എനിമി, ശത്രു, ഒരു എതിരാളി, അങ്ങനെ കണ്ടാ മതി.
ഇത് പിടി. ഓക്കെ.
അടിപൊളി അച്ഛാ. പെട്ടെന്ന്. ഓ മാമ, ഇവിടെ ഇരിക്കെ.
നീ പോടി വെള്ളക്കോഴി, നീ ബ്രോയിലർ ചിക്കൻ. രവി നല്ല നാടൻ കോഴിയാണ്. കോഴിയല്ല, പോത്ത്, നല്ല നാടൻ പോത്ത്. കണ്ട മക്കള് പേടിക്കണ്ട, അച്ഛൻ ഇങ്ങനെ മുട്ടത്തുള്ളേ. റെഡി? ഇന്ന് ശരിയായി കൊടുക്കും. പേടിക്കണ്ട, ഇടിച്ചോ, ധൈര്യമായിട്ട് ഇടിച്ചോ. കമോൺ മോളെ വാ, come on girl, come on come on.
Ready.
ഇടിച്ചോ, ധൈര്യമായിട്ട് ഇടിച്ചോ, ഇടിച്ചോ, കമോൺ കമോൺ.
അയ്യോ രവിയേട്ടാ, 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 രവിയേട്ടാ,
അച്ഛാ എഴുന്നേക്കച്ചാ, അച്ഛാ എഴുന്നേക്കച്ചാ.
രവിയേട്ടാ, രവിയേട്ടാ.
അയ്യോ അച്ഛാ, എന്റെ അച്ഛൻ പോയേ. എടി ദുഷ്ടാ, രാവിലെ എന്റെ അമ്മ ഇടിച്ച്, ഇപ്പൊ എന്റെ അച്ഛനെ ഇടിച്ച്, ഈ വീട് മൊത്തം നീ കുളം തോണ്ടും. ഇടേ അച്ഛാ, ഇടിക്കച്ചാ, അച്ഛന്റെ പിങ്കി മോളല്ലേ അച്ഛാ വിളിക്കണത്.
എടി കണ്ണുറന്നല്ലേ കിടക്കണേ, നീ നില വിളിക്കാതെ.
കണ്ണുറക്കച്ഛാ, കണ്ണുറക്കച്ഛാ. അയ്യോ ഈ അമ്മേ ഈ അമ്മേന്ന് പറഞ്ഞു നടന്നിട്ട് ഇനി ആര് ഈ അമ്മയൊക്കെ അടയ്ക്കും അച്ഛാ?
രവിയേട്ടാ എനിക്ക് എനിക്ക് എനിക്ക്
എണീക്കച്ഛാ. അയ്യോ എന്നെ ഇനി ആര് പിങ്കി മോളെ പിങ്കി മോളെ എന്ന് വിളിക്കും അച്ഛാ? എന്റെ കല്യാണം കാണാൻ ഇനി ആരുമില്ലേ?
അതിന് എന്റെ കല്യാണം കഴിഞ്ഞില്ലല്ലോ.
അതാണ് ഇപ്പൊ ഇവിടുത്തെ വിഷയം. ഒന്ന് പോ അച്ഛാ, ചേടിക്കച്ഛാ.
രവിയേട്ടാ, എനിക്ക് രവിയേട്ടാ, രവിയേട്ടാ, രവിയേട്ടാ.
അയ്യോ അച്ഛാ, അച്ഛാ.
രാമ, പശു എവിടെ? പശു എവിടെയെന്ന്?
യാ പക്ഷെ
പാല് കറക്കാൻ രാമ വന്നല്ല.
ഓ രാമേ,
പുല്ല് പറിച്ചാ? പുല്ല് പറിച്ചാ?
പ്രസന്റ് കട്ടായി, പാസ്റ്റിലാണ് കിടക്കണത്.
Urulakkupperi.